ライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライ പിന്നെ പാർക്കുട്ടി വാങ്ങിച്ചോണ്ടാർട്ട് വലിക്കില്ല ഞാൻ തീരുമാനിച്ചോളാം പോയിട്ടുവാൻ സാറും ഓഫീസിൽ പോയ പാർക്കുട്ടി ടി ക്രിക്കറ്റ് മാച്ച് ഉള്ളതുകൊണ്ട് സാറ് പോയില്ല ക്രിക്കറ്റ് കളിയാണോ തന്നെ ലീവ് എടുത്ത് വീട്ടിൽ കുത്തിരിക്കുന്നത് െ ഒരു തമാശ പറഞ്ഞല്ലേ പാർക്കുട്ടി അപ്പഴേക്കും ആ സഞ്ചാ ഇതെന്താ പാർക്കുട്ടിക്ക് തേച്ച് കുളിക്കാൻ നല്ല പതയുണ്ടാവും അ കൊണ്ട് ചേർത്തിട്ടില്ല നേരെ ഒരുപാടായി ഞാൻ ഒരുപാട് അപ്പോഴേ സ്നോയോ പൗഡറോ വല്ലോ വേണമെങ്കിൽ പാർക്കുട്ടി ചോദിക്കാൻ പഠിക്കണ്ട ഈ ഷംസ് വീട്ടിൽ കൊണ്ടുതരാം മതിയല്ലോ ഇതൊക്കെ മുട്ടായി ആലോകത്ത് കേറല്ലേ ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ എല്ലാവർക്കും ഓരോ മുട്ടായി തരാം അതെ രേവതി അങ്ങോട്ട് ഞാനും കൊണ്ടുപോയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ മതി കൊടാ എല്ലാവർക്കും ചോക്ലേറ്റ് മാത്രമേ ഇതൊന്നും ചോദിക്കല്ലേ ഒന്നും അല്ലേ ചേച്ചി നല്ല ചേച്ചി എനിക്കറിയാലോ എന്നാ എന്താണ് വേണം നാളെ തരാ കുട്ടനും അമ്മനും നാളെ തരാട്ടാ ചേച്ചിക്ക് ചേച്ചിക്ക് ചിന്താബാദ വിളിച്ച എന്തോ തരും എന്ന് ചോദി ഒരു അഡ്വാൻസ് ആയിട്ട് എന്തെങ്കിലും കിട്ടിയാല് ഞാനുള്ളൂ എന്താ ഇവിടെ എന്താ കാര്യം അയ്യോ ഞങ്ങൾ ഞങ്ങളിവിടെ പറഞ്ഞു നിൽക്കായിരുന്നു പിന്നെ ഈ കോളനിയില് ദേ ഈ അപ്പു മാത്രമല്ല ഇനി മോളോട്ട് മോളോട്ടുള്ളവരൊക്കെ ഞാൻ ഉൾപ്പെടെ ഒരാൽപ്പം പെശക അതുകൊണ്ട് സാറമാരെ വേഗം സ്ഥലം ഇടാൻ നോക്ക് ചെല്ലേ ചുമ്മാ ചൂടാ സാറേ ഞങ്ങളോട് വെറുതെ നിൽക്കാരിന്നു അപ്പൊ ഈ പെണ്ണും പാട്ടാളോ ചുമ്മാ അടിക്കാ അല്ലേ അല്ലല്ലോ സൂക്കട് ഇതൊരു മാതിരി വേലി കിടക്കുന്ന പാമ്പിനെടുത്ത് തോളത്ത് വെച്ച പോലെ ആയി പോയത് നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണില്ലല്ലോ പഠിച്ചോനെ നേത് ഹിമാലയനെ കണി കണ്ടത് അങ്ങനെ അങ്ങോട്ട് പോയാലോ ബാലകൃഷ്ണ ഓഫീസിൽ നിന്ന് വരുന്ന വിളിയായിരിക്കും അപ്പൊ ആയിരിക്കും നമുക്ക് ഒരു റൗണ്ട് കളിച്ചിട്ട് പോകാം ഉദ്ദേശിക്കാ പ്ലാസ്റ്റിക് പൊട്ടിച്ചിട്ടേ ഉള്ളൂ എന്റെ പൊന്ന അക്ബർക്ക് ഒട്ടും സമയമില്ല വീട്ടിൽ കൊണ്ടാക്കണം മതി എന്നിട്ട് മതി വാ ഞാനും വരാം നമുക്ക് ബാലകൃഷ്ണന്റെ വീട്ടിൽ തന്നെ റൗണ്ട് കളിക്കാം വാ അയ്യോ ചീട്ടുമായിട്ട് അങ്ങോട്ട് അമ്മ അപ്പൻ വരാനോട്ട് ചെന്നില്ല അടിച്ചാരിലൊന്നുമില്ലേ ഇന്നത്തേക്ക് അക്ബർക്ക് നോക്ക് നാളെ നമുക്ക് അത് ഇത് തന്നെയാണ് നീ ഇന്നലെയും പറഞ്ഞത് ആ അയ്യോ എനിക്കിന്ന് കുറച്ച് പണിയുള്ളതുകൊണ്ടാ നാളെ എന്തായാലും ഇരിക്കാം നിങ്ങൾ പോലെ പോലെ ബാലകൃഷ്ണ ഒരു സംഗതി നാളത്തേക്ക് നാളെ നാളെ എന്ന് നിങ്ങളെ കേട്ടിട്ടില്ലേ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല അതിന് കുറച്ച് എഡ്യൂക്കേഷൻ ഒക്കെ വേണ്ടേ നല്ല കേണ്ടേ

േ ഞാനോ നമ്മള് ഇതൊക്കെ നിങ്ങളെ പോലത്തെ ജോലിയും കൂലിയും ഇല്ലാത്തവർ കേൾക്കാം ഇത്തരം വൃത്തികെട്ട പരിപാടികളൊന്നും എന്നെ പ്രതീക്ഷിക്കണ്ട ഇയാള് നന്നാവുന്ന ലക്ഷണല്ലേ നോക്കിയാ ഇപ്പൊ വളർന്നിട്ട് പെണ്ണ് തമാശകളെ കൂടാ വള്ളിച്ചോറിൽ വെനടി തരിയാ വേണ്ടത് ഇറങ്ങി മ്മ രതിന്റെ കാര്യത്തിൽ ഒന്നുകൂടെ ശ്രദ്ധിക്കണം ഞാൻ എന്ത് ചെയ്യാനാ കുഞ്ഞെ ഞാൻ എന്ത് പറഞ്ഞാലും ഒരനുസരണയില്ല ഒരു മിനിറ്റ് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കില്ല ഞാൻ എന്ത് പറഞ്ഞാലും രാജൻ കുഞ്ഞു പറയാം അവളെ അവളുടെ ഇഷ്ടത്തിന് വിട്ടേക്കാൻ ഇത് കണ്ടോ പേപ്പറിൽ നിന്ന് കബീഷിന്റെ പടം വെട്ടിയെടുക്കണമെന്ന് പറഞ്ഞ് ചെയ്ത പണിയാ കബീഷേ മിണ്ടല്ലേ പേടിച്ചു പേടിച്ചു പോയി പുതിയ കുറ കാസറ്റുകളാ ഡൊണാൾഡക്ക് മിക്കി മൗസ് ടോം ആൻചെറി ഇന്ന് റോഡിൽ കിടന്ന ആമ്പിള്ളാരോട്ട് അടിപിടി കൂടിയായിരുന്നു ഞാനാ പിടിച്ചുകൂടെ കൊണ്ടാക്കിയത് ചില സമയത്താണ് അങ്ങനെ ഓ അതൊക്കെ നേരെയാകുന്നു ബാലൻ ചായ പിടിച്ചിട്ട് പോവാം വേണ്ട ഞാൻ വീട്ടിലൊന്ന് കയറിയിട്ട് വരാം ദേ ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുള്ളതാ ആ രേവതിയും കൊണ്ട് ബൈക്കില് ഇങ്ങനെ നടക്കരുതെന്ന് പ്രായകൊച്ച വെറുതെ ആൾക്കാർക്ക് അതൊന്നും പറയാനുള്ള അവസരം ബോംബേന്ന് സുഭദ്രയുടെ കത്തുണ്ടായിരുന്നു എന്താ വിശേഷം ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് അവളുടെ പ്രസവത്തിന് ഞാൻ അങ്ങോട്ട് ചെല്ലണമെന്ന് കല്യാണം കഴിഞ്ഞ് പോയിട്ട് തിരിഞ്ഞു തിരിഞ്ഞ് അത് അവളുടെ ആ വേണമെങ്കിൽ ചക്ക വേരിലും സുമിത്ര ചേച്ചി രണ്ടു ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടിയ കുട്ടികളെ കൊണ്ട് അതുപോലെ സുമിത്ര അതെ അതെ എന്ത് പറഞ്ഞാലും ഇളയ മോളെ സപ്പോർട്ട് ചെയ്യാൻ അമ്മ എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിക്കും അതെ അവളോട് ഇത്ര അയ്യോ ഒരു കണ്ണുകടിയില്ലേ അബദ്ധത്തിനൊരു സത്യം പറഞ്ഞു പോയതാണേ Oh, oh. ും അവസ്ഥേ ആ അവസ്ഥ ഓ മരുന്നൊക്കെ ഞാൻ സൗകര്യം പോലെ വീട്ടിൽ വന്ന് ചോദിച്ച് മനസ്സിലാക്കോളാം ഇപ്പൊ വിട്ടേറെ പിടിക്കാന കാര്യം പറയണോ വടിവാള് ഏ വടിവാള് വർക്കിറങ്ങിട്ടുണ്ട് സാറേ ഡോക്ടറോ എവിടെ കൊണ്ട് എന്റെ അമ്മേ ഇയാൾ ആശുപത്രി രോഗികളെ ഓപ്പറേഷൻ കത്തി വെച്ച് കത്തി വെച്ച് ആളെ കിട്ടാണ്ടായപ്പോ നാട്ടിലിറങ്ങിയിരിക്ക കറക്കാൻ ഏത് വഴി വരുന്നു എടോ അവിടെ നിൽക്കാൻ ഒരു കാര്യം പറയാനുണ്ട് ഇവൻ എങ്ങോട്ടാ ഈ കിടന്ന് ഓടുന്നത് രാജശേഖരാ തന്നെ ഞാൻ എത്ര വിളി വിളിച്ചു ഓ ഞാൻ കേട്ടില്ല എടോ അവിടെ ഒരു വയസ്സനും വയസ്സിയും മാത്രമേ ഉള്ളൂ താൻ വല്ലപ്പോഴും ഒക്കെ അതിലെ ഒന്നങ്ങോട് വന്നാൽ ഒരു സ്മാളും നമുക്ക് കൊച്ചു വർത്തമാനം പറഞ്ഞു അല്ല ഞാൻ അങ്ങോട്ട് വരണം ദിവസാകാം അല്ല താൻ എന്താ ഇത്ര ധൃതിയായിട്ട് ആയിട്ട് ഓടിയത് അത് പിന്നെ രേവതി കുട്ടിക്ക് ഏ അവൾക്കെന്താ ഒന്നുമില്ല എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊരു സംശയം

അതെ ഒരു അഞ്ചാറ് പ്രാവശ്യം ഓ അതും ഞാൻ ചെലപ്പോ പറഞ്ഞു കാണും അതെ ആ പിന്നെ അത് കഴിഞ്ഞപ്പോ മാത്യു ഓ ഞാൻ പറഞ്ഞു കാണും നമ്മടെ ജോണി അല്ലെയാ പോന്നത് അയാൾക്ക് എന്തോ വയറ്റി വേദനയാണെന്നോ ഡോക്ടറെ കാണണെന്നോ എന്തോ ഓപ്പറേഷൻ വേണോന്നൊക്കെ പറയുന്നത് കേട്ടു ജോണി കുട്ടി ജോണിക്കുട്ടി ജോണിക്കുട്ടി ഡീസൽ വാങ്ങിക്കാൻ പോണ ഡ്രൈവറുടെ മാതിരി ഓടുന്നത് രാജശേഖര രാജശേഖരാ ഇവന് ഇത് എവിടെ പോയി കിഴക്കെന്ന് വന്നൂല്ല ഒറ്റാലി കിടന്നും പോയിന്ന് പറഞ്ഞ മാതിരിയായി വന്ന് വന്ന് ഒരെണ്ണത്തിന് കയ്യിലോട്ട് കിട്ടുന്നില്ല